നമസ്തേ. നമ്മൾ ആഴ്ചഫലമാണ് പറയുന്നത്. സെപ്റ്റംബർ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ഒരാഴ്ചത്തെ ഫലം. ആദ്യം മേടക്കൂറുകാരുടെ കാര്യം. മേടക്കൂറ് എന്ന് പറഞ്ഞാൽ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. അവർക്ക് പൊതുവെ ഇപ്പോൾ രാഹു പതിനൊന്നിൽ സഞ്ചരിക്കുന്നതും ശുക്രൻ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതും ഗുണമാണ്. ശുക്രൻ്റെ അഞ്ചാം ഭാവത്തിലെ സഞ്ചാരം സന്താനങ്ങളൊക്കെയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഗുണം ചെയ്യും. പിന്നെ ആദിത്യനും ബുധനും ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അതും ശത്രുക്കളായിരുന്നവരൊക്കെ മിത്രങ്ങളാകുന്നതിനുള്ള സമയമാണ്. അപ്പോൾ ശത്രുക്കളായിരുന്നവരോട് രമ്യതയിലേക്ക് രമ്യതയ്ക്ക് വേണ്ടിയിട്ട് സംസാരിക്കാവുന്ന സമയമൊക്കെയാണ്. പിന്നെ ബുധൻ ആറിൽ സഞ്ചരിക്കുന്നത് നല്ലതാണ്, സ്ഥാനപ്രാപ്തിയൊക്കെ ഉണ്ടാവും, ധനപരമായിട്ടും ഗുണമാണ്. എങ്കിലും വ്യാഴം മൂന്നാം ഭാവത്തിലാണ്, ഈശ്വരാധീനം കുറവുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത് ആവശ്യമാണ്. കാരണം ധനപരമായിട്ട് അധിക ചിലവുകളും ദേഹാരിഷ്ടതകളും ശനി പന്ത്രണ്ടാം ഭാവത്തിലും വ്യാഴം മൂന്നിലും സഞ്ചരിക്കുമ്പോൾ മേടക്കൂറുകാർക്ക് ഉണ്ടാവും. അഞ്ചാം ഭാവത്തിലാണ് കേതു, അപ്പോൾ അതിൻ്റെ കൂടെ ശുക്രനും കൂടി. അപ്പോൾ ചില തടസ്സങ്ങളൊക്കെ കാര്യങ്ങളിൽ ഉണ്ടാവുമെങ്കിലും കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ഏഴാം ഭാവത്തിൽ ചൊവ്വയാണ്. ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില കുത്തുവാക്കുകൾ, ഒറ്റപ്പെടലുകളൊക്കെ ഉണ്ടാവാം. ചൊവ്വ ഏഴിൽ സഞ്ചരിക്കുമ്പോൾ കൂട്ടു സംരംഭങ്ങൾ നടത്തുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. എങ്കിലും പൊതുവെ രാഹു പതിനൊന്നിൽ സഞ്ചരിക്കുന്നത് ധനപരമായിട്ട് ഗുണം ചെയ്യും. ശുക്രൻ്റെ അഞ്ചിലെ സഞ്ചാരവും ഇപ്പോൾ മേടക്കൂറുകാർക്ക് ഗുണം ചെയ്യുന്ന സമയമാണ്. എങ്കിലും ചിലവുകൾ ശനി പന്ത്രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ ഏഴര ശനി കാലഘട്ടമാണ്. അതുകൊണ്ട് ചിലവുകൾ അധികമാവും, അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അടുത്തത് ഇടവക്കൂറുകാരുടെ കാര്യം. കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരത്തിൻ്റെ ആദ്യ പകുതിയാണ് ഇടവക്കൂറ്. അവർക്ക് വ്യാഴം രണ്ടാം ഭാവത്തിൽ, ശനി പതിനൊന്നാം ഭാവത്തിൽ ഒക്കെ സഞ്ചരിക്കുന്നത് ഗുണം ചെയ്യും. ധനപരമായിട്ടൊക്കെ ശനി പതിനൊന്നിൽ സഞ്ചരിക്കുന്നത് നല്ലതാണ്. ദ്രവ്യലാഭം ഒക്കെ ഉണ്ടാവും. എങ്കിലും കേതുവും ശുക്രനും നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. കേതു നാലിൽ സഞ്ചരിക്കുന്നത് കുടുംബത്തിലെ ചില സുതാര്യതകൾ അത്യാവശ്യമുള്ള സമയമാണ്. രഹസ്യങ്ങൾ പാടില്ല, അതാണ്. രഹസ്യപരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കാവുന്ന സമയമാണ്. പിന്നെ ശുക്രൻ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ധനപരമായിട്ട് ഗുണം ചെയ്യുന്ന സമയമാണ് ഇടവക്കൂറുകാർക്ക്. ആദിത്യനും ബുധനും അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ബുധൻ അഞ്ചിൽ സഞ്ചരിക്കുന്നത് സ്വജനങ്ങളൊക്കെ ആയിട്ട് മാറി നിൽക്കേണ്ടി വരുന്ന അവസ്ഥകൾ ഉണ്ടാവും. പിന്നെ ആദിത്യൻ അഞ്ചിൽ സഞ്ചരിക്കുന്നത് രോഗാരിഷ്ടതകൾ ഉണ്ടാവും. ചൊവ്വ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു, ധനപരമായിട്ട് ഗുണം ചെയ്യും, ദ്രവ്യലാഭം ഇതൊക്കെ ഉണ്ടാവും. എങ്കിലും പത്താം ഭാവത്തിൽ രാഹുവും നാലാം ഭാവത്തിൽ കേതുവും അഞ്ചാം ഭാവത്തിൽ പൂർവ്വപുണ്യസ്ഥാനത്ത് പാപഗ്രഹമായ ആദിത്യനും സഞ്ചരിക്കുന്നത് ഇടവക്കൂറ് ഇടവക്കൂറുകാർക്ക് ഒരു മധ്യമാവസ്ഥയിലൂടെ കടന്നു പോകുന്നതിനുള്ള സമയമാണ്. വ്യാഴം രണ്ടിലുണ്ട്, ശനി പതിനൊന്നിലുണ്ട് എന്നുള്ളത് പ്രധാനം. ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കാരണം തൊഴിൽ രംഗത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പത്താം ഭാവത്തിൽ രാഹുവാണ്. വിദേശ തൊഴിലിനൊക്കെ ഉള്ള യോഗമുണ്ട്. പക്ഷെ തൊഴിലിൽ ചില പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അതൊക്കെ ശ്രദ്ധിച്ച് വാക്കുകളും പ്രവൃത്തികളും ഒക്കെ വളരെയധികം ശ്രദ്ധിച്ച് ഇടവക്കൂറുകാർ മുന്നോട്ട് പോകണം. ഇപ്പോൾ രണ്ടാം ഭാവത്തിൽ വ്യാഴവും പതിനൊന്നിൽ ശനിയും സഞ്ചരിക്കുമ്പോൾ ഇടവക്കൂറുകാർക്ക് ചാരവശാൽ നല്ലതാണ് എന്ന് പറഞ്ഞാലും കുടുംബ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കുക. അതേപോലെ തൊഴിൽ രംഗത്തും വളരെയധികം ശ്രദ്ധിക്കുക. രോഗാരിഷ്ടതകൾ അലട്ടാം ആദിത്യൻ അഞ്ചാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന കന്നിമാസമൊക്കെ ആവുമ്പോൾ. അടുത്തത് മിഥുനക്കൂറുകാരുടെ കാര്യം. മകീരത്തിന്റെ അവസാന പകുതി, തിരുവാതിര പുണർത്തത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനക്കൂറ്. അവർക്ക് വ്യാഴം ലഗ്നത്തിലും ശനി പത്താം ഭാവത്തിലും കണ്ടക ശനിക്കാലം. അപ്പോൾ തൊഴിൽ രംഗത്ത് എപ്പോഴും ഒരു അസംതൃപ്ത മനസ്സിന് ഉടമയായിരിക്കും. എപ്പോഴൊരു ഭയം ഉണ്ടാവും. പിന്നെ വ്യാഴം ലഗ്നത്തിൽ സഞ്ചരിക്കുമ്പോൾ സ്ഥാനഭ്രംശങ്ങൾ ഉണ്ടാവാം. പത്താം ഭാവാധിപനാണ് വ്യാഴം. അത് ലഗ്നത്തിൽ സഞ്ചരിക്കുമ്പോൾ തൊഴിൽ രംഗത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്ഥാനഭ്രംശങ്ങൾ ഉണ്ടാവാം. ജാതകത്തിൽ വ്യാഴമൊക്കെ അനുകൂലമാണെങ്കിൽ, ശനിയും അനുകൂലമാണെങ്കിൽ സ്ഥാനക്കയറ്റങ്ങളും പ്രൊമോഷൻ പോലെയുള്ള കാര്യങ്ങളും ഉണ്ടാകാം. മൂന്നാം ഭാവത്തിലെ കേതുവും ശുക്രനും ഗുണം ചെയ്യും, ധനപരമായിട്ട് ഗുണം ചെയ്യുന്ന സമയമാണ്. ചൊവ്വയാണെങ്കിൽ അഞ്ചാം ഭാവത്തിൽ സന്താനങ്ങളുടെ കാര്യത്തിൽ മിഥുനക്കൂറുകാരെ വളരെയധികം ശ്രദ്ധിക്കണം. അവർക്ക് വേണ്ടിയിട്ട് ധനച്ചിലവുകൾ വരാവുന്ന സമയമാണ്. ഭാഗ്യഭാവത്ത് രാഹു സഞ്ചരിക്കുന്നു. അപ്പോൾ ദേഹാരിഷ്ടതകൾ, ശാരീരിക ക്ലേശങ്ങൾ വിട്ടൊഴിയുന്നില്ല. ആദിത്യനും ബുധനും നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന സമയം. അപ്പോൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ ആവശ്യമില്ലാതെ ഇടപെടാതിരിക്കുക. മാനഹാനിയൊക്കെ വരാവുന്ന സമയമാണ്. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. തൊഴിൽ രംഗത്ത് വളരെയധികം ശ്രദ്ധിക്കുക. പൊതുവെ ധനപരമായിട്ട് ശുക്രൻ്റെയും മൂന്നാം ഭാവത്തിലെ സഞ്ചാരം ഗുണം ചെയ്യും. ശുക്രൻ്റെ മൂന്നാം ഭാവത്തിലുള്ള സഞ്ചാരം ഇപ്പോൾ മിഥുനക്കൂറുകാർക്ക് ധനപരമായിട്ട് ഗുണം ചെയ്യുന്ന സമയം തന്നെയാണ്. വാഹനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കാവുന്ന കാര്യമാണ്. എങ്കിലും അഞ്ചാം ഭാവത്തിൽ ചൊവ്വയുണ്ട്. സന്താനങ്ങളുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. അവർക്ക് വേണ്ടി ധനച്ചിലവുകൾ വരാവുന്ന സമയമാണ്. അടുത്ത കർക്കിടക്കൂറുകാരുടെ കാര്യം. പുണർത്തത്തിന്റെ അവസാന കാൽഭാഗം പൂയം ആയില്യം നക്ഷത്രക്കാരാണ് കർക്കിടക്കൂറ്. അവർക്ക് രണ്ടാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്നു. വാക്കും പ്രവൃത്തിയൊക്കെ വാക്കും പ്രവൃത്തി കൊണ്ടൊക്കെ ഗുണമുണ്ടാവുന്ന സമയമാണ്. എങ്കിലും അതിൻ്റെ കൂടെ കേ കേതു ഉണ്ട്, അത് ശ്രദ്ധിക്കണം. രണ്ടാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്നത് ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്.
മൂന്നാം ഭാവത്തിലെ ആദിത്യനും ബുധനും. ശത്രുക്കളിൽ നിന്നുള്ളൊരു ഭയം ഈ ബുധൻ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാവും. ചില മനസ്സിനെ തളർത്തുന്ന കാര്യങ്ങളൊക്കെ ശത്രുക്കളിൽ നിന്നുണ്ടാവാം. പിന്നെ വ്യാഴമാണെങ്കിൽ പന്ത്രണ്ടിലാണ്, ദൈവാധീനക്കുറവുള്ള സമയമാണ്, ദേഹാരിഷ്ടതകൾ വരാം. ശനിയാണെങ്കിൽ ഒമ്പതിൽ, രാഹു ആണെങ്കിൽ എട്ടില്. അപ്പോൾ ദേഹാരിഷ്ടതകൾ കർക്കിടക്കൂറുകാർക്ക് വിട്ടൊഴിയുന്നില്ല. എങ്കിലും ശുക്രൻ രണ്ടാം ഭാവത്തിലെ സഞ്ചാരം നല്ല തെളിഞ്ഞ ബുദ്ധിയും വാക്കും ഒക്കെ നല്ലതാവാനായിട്ട് സഹായിക്കുന്ന സമയമാണ്. പിന്നെ മൂന്നാം ഭാവത്തിലെ ആദിത്യൻ്റെ സഞ്ചാരവും ഇപ്പോൾ ഗുണം ചെയ്യും. ശത്രുക്കളുണ്ട്, അവരിൽ നിന്ന് ചില ഭയം ഉണ്ടാക്കുന്ന കാര്യങ്ങളും മനസ്സിന് അലട്ടും. എങ്കിലും പൊതുവെ ശുക്രൻ്റെയൊക്കെ സഞ്ചാരം വാക്കുകളൊക്കെ വാക്കുകൊണ്ടൊക്കെ ഗുണമുണ്ടാക്കുന്ന സമയം തന്നെയാണ്. ഭാഗ്യഭാവത്ത് പാപഗ്രഹമാണ്, അത് ശ്രദ്ധിക്കുക. അഷ്ടമാധിപനും കൂടിയാണ്. അപ്പോൾ ദേഹാരിഷ്ടതകൾ, രോഗ അതിദുരിതങ്ങളൊക്കെ കർക്കിടക്കുറുകാർക്ക് വിട്ടൊഴിയുന്നില്ല. ജാതകത്തിലും കൂടി ശനി അനുകൂലം അല്ലെങ്കിൽ തീർച്ചയായിട്ടും കർക്കിടക്കുറുകാർക്ക് ഉണ്ടാവും ദേഹാരിഷ്ടതകളൊക്കെ. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്ത ചിങ്ങക്കൂറുകാരുടെ കാര്യം സെപ്റ്റംബർ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ഒരാഴ്ചത്തെ ഫലമാണ്. ചിങ്ങക്കൂറ് എന്ന് പറഞ്ഞാൽ മകം പൂരമുത്രത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറ്. അവർക്ക് ദൈവാധീനം ഉള്ള സമയം തന്നെയാണ്. രണ്ടാം ഭാവത്തിലെ ബുധന്റെ സഞ്ചാരം, പിന്നെ ലഗ്നത്തിലെ ശുക്രന്റെ സഞ്ചാരം, ഇതൊക്കെ ഗുണം ചെയ്യുന്ന സമയമാണ് ചിങ്ങക്കൂറുകാർക്ക്. പതിനൊന്നാം ഭാവത്തിലെ വ്യാഴം, മൂന്നില് ശുക്രൻ, രണ്ടാം ഭാവത്തില് ബുധൻ, മൂന്നില് ചൊവ്വ, ഇതൊക്കെ ഗുണം ചെയ്യുന്ന സമയം തന്നെയാണ് ചിങ്ങക്കൂറുകാർക്ക്. പൊതുവെ മറ്റുള്ളവരുടെ ഇടയിലൊരു അംഗീകാരങ്ങൾ, ചെയ്യുന്ന തൊഴിലിന് അംഗീകാരങ്ങളൊക്കെ ലഭിക്കാവുന്ന സമയമാണ്. ധനപരമായിട്ട് ലാഭമൊക്കെ ഉണ്ടാകുന്ന സമയമാണ് ചൊവ്വ മൂന്നിൽ സഞ്ചരിക്കുന്ന സമയം. പക്ഷേ ദാമ്പത്യ ജീവിതത്തിൽ ശ്രദ്ധിക്കണം. രാഹു ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അവഗണിക്കാതിരിക്കുക. അഷ്ടമത്തിൽ ശനിയാണ്. അപ്പോൾ ദേഹാരിഷ്ടതകൾ, രോഗാതുരിതങ്ങളൊക്കെ വിട്ടൊഴിയുന്നില്ല. കാരണം ഏഴാം ഭാവത്തിൽ രാഹുവും കൂടിയാണ്. അപ്പോൾ പങ്കാളിക്ക് മാത്രം അനുകൂലമായിരിക്കില്ല. അല്ലെങ്കിൽ പ്രണയകാര്യങ്ങളിൽ, വിവാഹ ജീവിതത്തിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. എങ്കിലും ലഗ്നത്തിലെ കേതുവും ശുക്രനുമാണ്. അപ്പോൾ ലഗ്നത്തിലെ കേതു സഞ്ചരിക്കുമ്പോൾ കുറച്ച് അഹങ്കാരവും അഹംബോധവും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. അത് ഈ ദാമ്പത്യ ജീവിതത്തിൽ ഏഴിൽ രാഹു സഞ്ചരിക്കുന്നു, അഷ്ടമത്തിൽ ശനി സഞ്ചരിക്കുമ്പോഴൊക്കെ കുറച്ച് കൂടാവുന്ന സമയമാണ്. അത് ചില മാനസിക പ്രയാസങ്ങൾക്ക് ഇടവരുത്തും. അതൊക്കെ ശ്രദ്ധിക്കുക. അതുകൊണ്ട് എടുത്തു ചാടിയുള്ള വാക്പ്രയോഗങ്ങൾ, പ്രവൃത്തികളൊക്കെ നടത്താതിരിക്കുക. പൊതുവെ പതിനൊന്നിലെ വ്യാഴവും മൂന്നാം ഭാവത്തിലെ ചൊവ്വയും ലഗ്നത്തിലെ ശുക്രനും ഒക്കെ ധനപരമായിട്ട് ചിങ്ങക്കൂറുകാർക്ക് ഗുണം ചെയ്യുന്ന സമയമാണ്. പൊതുവെ ഒരു മനസ്സുഖം ഒക്കെ ലഭിക്കാവുന്ന സമയം തന്നെയാണ് ചിങ്ങക്കൂറുകാർക്ക് ഇപ്പോൾ. അടുത്ത കന്നിക്കൂറ്, ഉത്തരത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിരയുടെ ആദ്യ പകുതിയാണ് കന്നിക്കൂറ്. പത്താം ഭാവത്തിൽ വ്യാഴം, ഏഴാം ഭാവത്തിൽ ശനി, പന്ത്രണ്ടില് ശുക്രനും കേതുവും, രണ്ടാം ഭാവത്തിൽ ചൊവ്വ, ആറാം ഭാവത്തിൽ രാഹു, ഇതൊക്കെ സഞ്ചരിക്കുന്നു. പൊതുവെ പത്താം ഭാവത്തിലെ വ്യാഴം അത്ര നല്ലതല്ല. തൊഴിൽ രംഗത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സുഖപരമായ കാര്യങ്ങൾക്ക്, തൊഴിലിൽ സന്തോഷമുളവാക്കുന്ന കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നതാണ് വ്യാഴം പത്തിൽ സഞ്ചരിക്കുമ്പോൾ. ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. ഏഴാം ഭാവത്തിൽ ശനിയാണ്. പങ്കാളിക്ക് അത്ര അനുകൂലമല്ല. പങ്കാളിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ചില അനുഭവങ്ങളും അത്ര നല്ലതായിരിക്കില്ല. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. പന്ത്രണ്ടാം ഭാവത്തിൽ കേതുവും ശുക്രനുമാണ്. ശുക്രൻ പന്ത്രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ ധനപരമായിട്ട് ഗുണം ചെയ്യുന്ന സമയം തന്നെയാണ്. എങ്കിലും കേതുവുണ്ട്. അപ്പോൾ ധനപരമായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ ഒക്കെ വരുത്താവുന്നതാണ്. കേതുവും ശുക്രനും പന്ത്രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ, ശുക്രൻ പന്ത്രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ ധനപരമായിട്ട് ഗുണം ചെയ്യുമെങ്കിലും കേതുവുണ്ട്. അപ്പോൾ അതിൽ ചില തടസ്സങ്ങൾ വരുത്താവുന്ന സമയമാണ്. ലഗ്നത്തിൽ ആദിത്യനും ബുധനും കുറച്ച് തൊഴിൽ രംഗത്തൊക്കെ കുറച്ച് ആയാസങ്ങൾ വർദ്ധിക്കും, ചുമതലകൾ വർദ്ധിക്കും. പിന്നെ ബുധൻ ലഗ്നത്തിൽ സഞ്ചരിക്കുന്നത് ബന്ധുക്കളൊക്കെ ആയിട്ട് മിത്രങ്ങളൊക്കെ ആയിട്ട് കലഹങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ കന്യക്കൂറുകാർ വളരെയധികം ശ്രദ്ധിച്ച് ദാമ്പത്യ ജീവിതത്തിലായാലും, കാരണം ഏഴിൽ ശനിയാണ്, അപ്പോൾ ദാമ്പത്യ ജീവിതത്തിലായാലും ബന്ധുക്കളുടെ ഇടയിലാണെങ്കിലും മിത്രങ്ങളുടെ ഇടയിലാണെങ്കിലും ഒക്കെ വാക്കും പ്രവൃത്തിയും വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. വാക്കുകൊണ്ട് ചിലപ്പോൾ ധനനാശം, രണ്ടാം ഭാവത്തിൽ ചൊവ്വയാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് ഹിതകരം അല്ലാത്ത രീതിയിലുള്ള നമ്മുടെ സംസാരം കൊണ്ട് ചില ധനപരമായ കാര്യങ്ങൾക്ക് നാശം വരാവുന്ന സമയം കൂടിയാണ് എന്നുള്ളത് കൊണ്ട് ശ്രദ്ധിക്കുക. രാഹു ആറാം ഭാവത്തിലുണ്ട്. അതുകൊണ്ട് ധനപരമായി ഇപ്പോൾ ഗുണം ചെയ്യും. അത് നമ്മുടെ വാക്കും പ്രവൃത്തിയും കൊണ്ട് നശിപ്പിക്കാതിരിക്കുക. വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഏഴില് ശനി, ലഗ്നത്തിൽ ആദിത്യനും ബുധനും ഇതൊക്കെ സഞ്ചരിക്കുമ്പോൾ കുടുംബജീവിതത്തിലും വളരെയധികം സുതാര്യത ആവശ്യമുള്ള സമയമാണ്. അതുകൊണ്ട് ആ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്ത തുലാക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം ചിത്രയുടെ അവസാന പകുതി, ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാക്കൂറ്. അവർക്ക് വ്യാഴം ഒമ്പതിലുണ്ട്, ശനി ആറിലുണ്ട്, പതിനൊന്നാം ഭാവത്തിൽ ശുക്രനുണ്ട്. ഇതൊക്കെ ഗുണം ചെയ്യുന്ന സമയം തന്നെയാണ്. പക്ഷേ അഞ്ചാം ഭാവത്തിൽ രാഹു, അത് ഞാൻ എപ്പോഴും പറയും, അഞ്ചാം ഭാവത്തിലെ രാഹു നമ്മുടെ ചിന്തകളെ സാത്വികമായിട്ട് ചിന്തിക്കാൻ കുറച്ച് പ്രയാസം അനുഭവിക്കുന്ന സമയമാണ്. ഭാഗ്യമൊക്കെ ഉള്ള വ്യാഴം ഒമ്പതിൽ സഞ്ചരിക്കുമ്പോൾ ശത്രുക്ഷേത്രത്തിലാണെങ്കിലും ഭാഗ്യമൊക്കെ ഉള്ള സമയം തന്നെയാണ്. ജാതകത്തിലും കൂടി വ്യാഴം അനുകൂലമാണെങ്കിൽ, അല്ലെങ്കിൽ മധ്യമാവസ്ഥയായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ പ്രവർത്തികളാ. അഞ്ചില് രാഹു സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ചിന്തകളിൽ ചില കപടതകൾ ഉണ്ടാവാം. നമുക്ക് നല്ല രീതിയിൽ എന്ത് കാര്യം കിട്ടിയാലും നല്ല രീതിയിൽ ആദ്യം ചിന്തിക്കാൻ പ്രയാസം അനുഭവിക്കുന്ന സമയമാണ്. നമ്മുടെ സന്താനങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ നമ്മുടെ താഴെ നമ്മുടെ കീഴിൽ നമ്മുടെ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർ മൂലം എന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന സമയമാണ്. അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. അവരിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. അതൊക്കെ ശ്രദ്ധിക്കുക. ചൊവ്വ ലഗ്നത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് രണ്ടും പന്ത്രണ്ടും ഭാവ രണ്ടും ഏഴും ഭാവാധിപനാണ്. അപ്പോൾ കാര്യങ്ങളിൽ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാക്കുമെങ്കിലും കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. പന്ത്രണ്ടിലെ ആദിത്യനും ബുധനും ആദിത്യനും ബുധനും ഒക്കെ പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്നത് ധനപരമായിട്ട് അത്ര നല്ലതല്ല. ചിലവുകൾ കൂടുതൽ വരുത്താവുന്ന സമയമാണ്. പതിനൊന്നിലെ കേതുവും ശുക്രനും സഞ്ചരിക്കുന്നു. ശുക്രൻ പതിനൊന്നിൽ സഞ്ചരിക്കുന്നത് നല്ലതാണ്. പല വിധത്തിലുള്ള പല സ്ഥലത്തു നിന്നുള്ള ധനപരമായ കാര്യങ്ങളിൽ ലാഭം ഉണ്ടാകുന്ന സമയം. പക്ഷെ കേതു കൊണ്ട് ഈ വരവിന് ചെറിയ തടസ്സങ്ങൾ വന്നതിന് ശേഷമാണ് നമ്മുടെ കയ്യിലേക്ക് കാര്യങ്ങളൊക്കെ എത്തുള്ളൂ. ശനി ആറിൽ ഗുണം ധനപരമായിട്ട് ഗുണം ചെയ്യും. വ്യാഴം ഒമ്പതിലും ഉണ്ട്, ധനപരമായിട്ട് ഗുണം ചെയ്യും. പൊതുവെ തുലാക്കൂറുകാർക്കൊരു ഭാഗ്യാവസ്ഥയൊക്കെ ഉണ്ടാകുമെങ്കിലും വാക്കുകൾ, പ്രവൃത്തികൾ, ചിന്തകളൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നമുക്ക് നല്ല രീതിയിൽ ചിന്തിക്കാൻ കുറച്ച് പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന സമയമാണ്. എടുത്തു ചാടി പ്രവർത്തിക്കുക, എടുത്തു ചാടി വാക്പ്രയോഗങ്ങൾ നടത്തുക, അത് മറ്റുള്ളവരായിട്ട് കലഹങ്ങൾക്ക് സാധ്യത ഉണ്ടാവുക. അതൊക്കെ നമ്മുടെ തൊഴിൽ രംഗത്തായാലും തൊഴിൽ സ്ഥലത്തായാലും മിത്രങ്ങളുടെ ഇടയിലായാലും ആയാലൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്ത വൃശ്ചികക്കൂറുകാരുടെ കാര്യം. വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ടയാണ് വൃശ്ചികക്കൂറ്. വ്യാഴം എട്ടാം ഭാവത്തിലാണ്. ധനപരമായിട്ട് അധിക ചിലവുകൾ വരുന്ന സമയമാണ്. ശനി അഞ്ചാം ഭാവത്തിലാണ്. സന്താന കാര്യത്തിൽ ഒരു ശ്രദ്ധ വേണം. നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമ്മുടെ സഹപ്രവർത്തകരുടെ ഇടയിലൊരു ശ്രദ്ധ വേണം. നമ്മുടെ തൊഴിലൊക്കെ അവരെ ഏൽപ്പിച്ചിട്ട് പോകരുത്. പിന്നെ നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്നവരിലൊരു ശ്രദ്ധ വേണം. പത്താം ഭാവത്തിൽ കേതുവും ശുക്രനുമാണ്. ഇത് രണ്ടും പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്ന അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് ചില മനപ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളുണ്ടാവാം. തൊഴിൽ രംഗത്ത് ചില കാര്യ തടസ്സങ്ങളുണ്ടാവാം. പതിനൊന്നിൽ ആദിത്യനും ബുധനും സഞ്ചരിക്കുന്നത് വൃശ്ചികക്കൂറുകാർക്ക് നല്ലതാണ്. ധനപരമായിട്ടൊക്കെ ഗുണം ചെയ്യും. നമുക്ക് ചിന്തിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടതുപോലെ നടക്കാവുന്ന സമയമാണ് ആദിത്യനും ബുധനും പതിനൊന്നിൽ സഞ്ചരിക്കുന്ന സമയം. ചൊവ്വയാണെങ്കിൽ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ലഗ്നാധിപനാണ് ചൊവ്വ. അത് പന്ത്രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ എപ്പോഴും ഒരു രോഗശങ്ക അല്ലെങ്കിൽ രോഗാദുരിതങ്ങളൊക്കെ വരാവുന്ന സമയമാണ്. പിന്നെ നമ്മുടെ വാക്കും പ്രവൃത്തിയും മൂലം ധനച്ചിലവുകൾ വരാവുന്ന സമയമാണ്.
നാലാം ഭാവത്തിലാണെങ്കിൽ രാഹുവും കൂടിയുണ്ട്. അപ്പോൾ കുടുംബത്തിൽ നിന്ന് തന്നെ ചില ശത്രുക്കളുടെ ഉപദ്രവം ഉണ്ടാവാം, ശത്രുക്കളുടെ അഭിവൃദ്ധി ഉണ്ടാവാം, ഇതൊക്കെയുണ്ട്. പൊതുവേ വ്യാഴം എട്ടിലാണ്, ഈശ്വരാധീനക്കുറവുള്ള സമയമാണ് വൃശ്ചികക്കൂറുകാർക്ക്. അത് വളരെയധികം ശ്രദ്ധിക്കണം. ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ വരുത്തേണ്ട സമയമാണ്. അഞ്ചാം ഭാവത്തിലാണെങ്കിൽ ശനിയുണ്ട്. അപ്പോൾ പൂർവ്വപുണ്യസ്ഥാനത്തും അത്ര അനുകൂലമല്ല. ലഗ്നാധിപനാണെങ്കിൽ പന്ത്രണ്ടിലും. അപ്പോൾ വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. വാഹനാപകടങ്ങൾ, പൊള്ളൽ, അഗ്നിസംബന്ധമായിട്ട്, ആയുധ സംബന്ധമായിട്ടൊക്കെ, അല്ലെങ്കിൽ മൃഗങ്ങളിൽ നിന്നൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങളൊക്കെ വരാവുന്ന സമയമാണ്. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പത്താം ഭാവത്തിലാണെങ്കിൽ കേതുവും ശുക്രനും, ഇത് രണ്ടും പത്തിൽ സഞ്ചരിക്കുന്ന സഞ്ചരിക്കുന്നത് അത്ര അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് ചില മനോവിഷമങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അല്ലെങ്കിൽ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കണമെന്നില്ല, നിങ്ങൾക്ക് തടസ്സങ്ങൾ വരാം. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഞങ്ങളുടെ ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് ധനുക്കൂറ്. അവർക്ക് വ്യാഴം ഏഴ് സഞ്ചരിക്കുന്നു. ലഗ്നാധിപൻ ഏഴ് സഞ്ചരിക്കുമ്പോൾ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് എല്ലാ കാര്യങ്ങളിൽ നിന്ന് കരകയറി മുന്നോട്ട് പോകാൻ സഹായിക്കും. പിന്നെ അംഗീകാരങ്ങൾ, സമ്മാനങ്ങൾ ഇതൊക്കെ ലഭിക്കാവുന്ന സമയമാണ് വ്യാഴം ഏഴ് സഞ്ചരിക്കുന്ന സമയം. കുടുംബത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സുതാര്യത അത്യാവശ്യമാണ്. നാലാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നു. മാതാവിന് അത്ര തന്നെ അനുകൂലമായിരിക്കില്ല. മാതാവിന് മനോവിഷമങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളുണ്ടാവും. ഒമ്പതാം ഭാവത്തിലെ കേതുവും ശുക്രനുമാണ്. ഒമ്പതിലെ ശുക്രൻ സഞ്ചരിക്കുന്നത് നല്ലതാണ്. നാനാവിധത്തിലുള്ള നാനാവിധ അല്ലെങ്കിൽ പലയിടത്തു നിന്നുള്ള ധനലാഭം, വസ്ത്രലാഭം, ആഭരണലാഭം. ഒമ്പതിലെ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ ഒരു ദേവീ കടാക്ഷമൊക്കെ ഉള്ള സമയമാണ്. എങ്കിലും അതിൻ്റെ കൂടെ കേതുവുണ്ട്. അപ്പോൾ ചില രോഗാപത്തുകൾ കൂടെയുണ്ട്. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ആദിത്യനും ബുധനുമാണെങ്കിൽ പത്തിൽ സഞ്ചരിക്കുന്നു. കാര്യസിദ്ധിയും സുഖപ്രാപ്തിയുമൊക്കെ ആദിത്യൻ പത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാവും. ചൊവ്വ പതിനൊന്നിൽ സഞ്ചരിക്കുന്നത് ഗുണം ചെയ്യുന്നു. രാഹു മൂന്നിൽ സഞ്ചരിക്കുമ്പോഴും ഒരു ദൃഢനിശ്ചയം ഒക്കെ ഉണ്ടാക്കും. ധനപരമായിട്ട് ഗുണം ചെയ്യും. പൊതുവെ ധനുക്കൂറുകാർക്ക് വലിയ പ്രശ്നങ്ങളില്ലാത്ത സമയമാണ്. കാരണം ശുക്രനാണെങ്കിൽ ഒമ്പതിൽ, ആദിത്യനും ബുധനും പത്തിൽ, ചൊവ്വയാണെങ്കിൽ പതിനൊന്നിൽ, രാഹു ആണെങ്കിൽ മൂന്നിൽ. പൊതുവെ ഇവർക്കിപ്പോൾ അനുകൂലമല്ലാത്തത് നാലാം ഭാവത്തിലെ ശനിയാണ്, കണ്ടകശനിക്കാലാണ്. അപ്പോൾ കുടുംബത്തിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കുടുംബ ബന്ധങ്ങളിൽ ഒരു സുതാര്യത അത്യാവശ്യമാണ്. രഹസ്യങ്ങൾ പാടില്ല. തുറന്ന പറച്ചിലുകളൊക്കെ വേണ്ട സമയമാണ്. ധനപരമായിട്ട് ധനുക്കൂറുകാർക്ക് വലിയ പ്രശ്നങ്ങളില്ലാത്ത സമയം തന്നെയാണിപ്പോൾ. അടുത്ത മകരക്കൂറുകാരുടെ കാര്യം, ഉത്രാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയാണ് മകരക്കൂറ്. ദൈവാധീനം കുറവുള്ള സമയമാണ്. വ്യാഴം ആറിൽ സഞ്ചരിക്കുന്നു. മനക്ലേശങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ കുടുംബത്തിൽ നിന്ന് തന്നെ ഉണ്ടാവാം, ബന്ധുക്കളുടെ നിന്നുണ്ടാവാം, സന്താനങ്ങളുടെ നിന്നുണ്ടാവാം. എങ്കിലും ലഗ്നാധിപനായ ശനി മൂന്നിലാണ്. പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് വരും. ധനപരമായ കാര്യങ്ങളിൽ ഗുണം ചെയ്യും.
അഷ്ടമത്തിലാണെങ്കിൽ കേതുവും ശുക്രനുമാണ്. കുറച്ച് ശാഠ്യപ്രകൃതി അഷ്ടമത്തിൽ ശുക്രൻ സഞ്ചരിക്കുമുണ്ടാവും. അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ധനപരമായിട്ട് ശുക്രൻ എട്ടിൽ സഞ്ചരിക്കുന്നത് ഗുണമാണ്, ധനപരമായിട്ട് ഗുണം ചെയ്യും. ശത്രുക്കളുടെ വർധനവ്, അവരിൽ നിന്നുള്ള ഉപദ്രവങ്ങളൊക്കെ എട്ടാം ഭാവത്തിലെ കേതു സഞ്ചരിക്കുമുണ്ടാവും. ചില രോഗാതി ദുരിതങ്ങൾ വരാം. ബുധനാണെങ്കിൽ ഒമ്പതിൽ ധനപരമായിട്ട് ഗുണം ചെയ്യും. എങ്കിലും പത്താം ഭാവത്തിൽ ചൊവ്വയാണ്, രണ്ടാം ഭാവത്തിൽ രാഹുവാണ്. അപ്പോൾ വാക്കുകൾ പ്രവൃത്തികളൊക്കെ ശ്രദ്ധിക്കുക. വാക്കുകൾ മൂലം ചില മനോവ്യസനങ്ങളുണ്ടാവാം. മറ്റുള്ളവർ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ പെരുമാറണമെന്നില്ല. അതുകൊണ്ട് തന്നെ ചില മനോവിഷമങ്ങൾ ഉണ്ടാകാം. ആദിത്യനാണെങ്കിൽ ഒമ്പതിൽ. അപ്പോൾ അത് പലതരത്തിലുള്ള ആപത്തുകൾ ഉണ്ടാക്കാവുന്ന സമയമാണ് ഈ കന്നിമാസം. അത് വളരെയധികം ശ്രദ്ധിക്കണം. ബുധൻ ഒമ്പതിൽ സഞ്ചരിക്കുന്നത് ധനപരമായിട്ട് ഗുണം ചെയ്യും. ലഗ്നാധിപനായ ശനി മൂന്നിൽ സഞ്ചരിക്കുന്നത് ധനപരമായിട്ട് ഗുണം ചെയ്യും. ധനപരമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും മകരക്കൂറുകാർക്കില്ല. എങ്കിലും ദൈവാധീനക്കുറവുള്ള സമയമാണ്. കാര്യങ്ങൾ വിചാരിച്ച പോലെ നടക്കണമെന്നില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ നമ്മുടെ എതിരാ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ നമ്മളോട് പെരുമാറണമെന്നില്ല. കുടുംബത്തിൽ നിന്ന് തന്നെ ചില തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടാവാം. അതൊക്കെ ശ്രദ്ധിച്ച് അറിഞ്ഞ് മുന്നോട്ട് പോവുക. അടുത്ത കുംഭക്കൂറുകാരുടെ കാര്യം. കുംഭക്കൂറ് എന്ന് പറഞ്ഞാൽ അവിട്ടത്തിൻ്റെ അവസാന പകുതി, ചതയം പൂരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗമാണ് കുംഭക്കൂറ്. അവർക്ക് ഇപ്പോൾ ഒട്ടും തന്നെ അനുകൂലമല്ലാത്ത സമയമാണ്. കാരണം അഞ്ചില് വ്യാഴം സഞ്ചരിക്കുന്നു എന്നുള്ളത് ഒഴിച്ചാൽ രണ്ടില് ശനി, ഏഴാം ഭാവത്തില് കേതുവും ശുക്രനും, എട്ടില് ആദിത്യനും ബുധനും, ഒമ്പതിലാണെങ്കിൽ ചൊവ്വ, ലഗ്നത്തിലാണെങ്കിൽ രാഹു. അപ്പോൾ ദൂരദേശ ഗമനം, തൊഴിൽ രംഗത്താണെങ്കിൽ ട്രാൻസ്ഫർ അല്ലെങ്കിൽ പോലെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ട് ദൂരദേശ ഗമനം, വിഷ അഗ്നിഭയം, അതൊക്കെ ശ്രദ്ധിക്കുക. അഗ്നി മൂലമോ വിഷം മൂലമോ ഒക്കെയുള്ള ചില ദുരിതങ്ങളുണ്ടാവാം. ചൊവ്വയാണെങ്കിൽ ഭാഗ്യഭാവത്ത് സഞ്ചരിക്കുന്നു. അപ്പോൾ ചില ദേഹാരിഷ്ടതകൾ, മനോക്ലേശങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. ആദിത്യനും ബുധനാണെങ്കിൽ എട്ടില് ദേഹാരിഷ്ടതകൾ ഉണ്ടാവാം. ബഹുപ്രകാരേണ പലരിൽ നിന്നും പലതരത്തിലുള്ള മനോവിഷമങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തികൾ അനുഭവിക്കേണ്ടി വരുന്ന സമയം. ഏഴാം ഭാവത്തിലെ കേതുവും ശുക്രനും ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. മനക്ലേശങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളുണ്ടാവാം. രണ്ടാം ഭാവത്തിലാണെങ്കിൽ ശനി. ഇതൊന്നും അത്ര അനുകൂലമല്ല. വാക്കും പ്രവൃത്തിയും കുംഭക്കൂറുകാർ വളരെയധികം ശ്രദ്ധിക്കണം. ശാരീരിക അരിഷ്ടതകൾ അലട്ടുന്ന സമയമാണ്. പലതര പലയിടത്തു നിന്നും, തൊഴിൽ രംഗത്തു നിന്നായാലും കുടുംബത്തിൽ നിന്നായാലും ഒക്കെ മിത്രങ്ങളുടെ ഇടയിലൊക്കെ ആണെങ്കിലും ചില വാക്കുകൾ പ്രവൃത്തികളൊക്കെ നമ്മളെ വിഷമിപ്പിക്കുന്ന സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എങ്കിലും അഞ്ചാം ഭാവത്തിൽ പൂർവ പുണ്യ കാലം ഇപ്പോൾ അനുഭവിക്കുന്ന സമയമാണ്. എല്ലാ ദുരിതത്തിൽ നിന്നും കുംഭക്കൂറുകാരെ കരകയറി തന്നെ മുന്നോട്ട് വരും അഞ്ചാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന ഈ സമയത്ത്. എങ്കിലും ദേഹാരിഷ്ടതകളും ശത്രുക്കളുടെ ഇടയിൽ ശത്രുക്കളുണ്ട്, ഒളിഞ്ഞിരുന്ന് പ്രവർത്തിക്കുന്ന ശത്രുക്കളുണ്ടെന്ന് മനസ്സിലാക്കുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കുംഭക്കൂറുകാർക്കുണ്ട്. എങ്കിലും അഞ്ചാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ സന്താന ഭാഗ്യവും സന്താനങ്ങളുടെ ഇടയിൽ നിന്ന് ചില നല്ല അനുഭവങ്ങളുമൊക്കെ ഉണ്ട്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് വരാനും കുംഭക്കൂറുകാർക്ക് സാധിക്കും. അടുത്ത മീനക്കൂറുകാരുടെ കാര്യം, വ്യാഴം നാലാം ഭാവത്തിലാണ്. നാലാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നത് വാഹനവുമായി ബന്ധപ്പെട്ട് ഗുണമാണ്, വീടുമായി ബന്ധപ്പെട്ട് ഗുണമാണ്. പക്ഷെ ധനപരമായിട്ട് അധിക ചിലവുകൾ വരുന്ന സമയമാണ്. മാതാവിന് അത്ര തന്നെ അനുകൂലമായിരിക്കില്ല. ലഗ്നത്തിലെ ശനിയിൽ ദൂരദേശ ഗമനം, അലസത, മടി, വിഷം, അഗ്നി ഇതൊക്കെ മൂലം എന്തെങ്കിലും തരത്തിലുള്ള രോഗാതി ദുരിതങ്ങൾ, ജന്മദേശം വിട്ട് സഞ്ചരിക്കാനുള്ള യോഗം ഇതൊക്കെയുണ്ട്. ആറാം ഭാവത്തിലാണെങ്കിൽ കേതുവും ശുക്രനും സഞ്ചരിക്കുന്നു. ശുക്രൻ ആറിൽ സഞ്ചരിക്കുന്നത് ശത്രുക്കൾ കൂടുന്നതിനുള്ള അല്ലെങ്കിൽ അവരിൽ നിന്നുള്ള ഉപദ്രവങ്ങൾ കൂടുന്നതിനുള്ള സമയമാണ്. ആറാം ഭാവത്തിലെ കേതു നല്ലതാണ്, ധനപരമായിട്ട് ഗുണം ചെയ്യും. ആദിത്യനും ബുധനും ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. സഞ്ചാരം കൂടും, സ്ഥാനപ്രാപ്തിയൊക്കെ ഉണ്ടാവും. എങ്കിലും അഷ്ടമത്തിലെ ചൊവ്വ, പന്ത്രണ്ടാം ഭാവത്തിലെ രാഹു ഇതൊന്നും അത്ര തന്നെ മീനക്കൂറുകാർക്ക് അനുകൂലമല്ല. നാലാം ഭാവത്തിലെ വ്യാഴവും അത്ര അനുകൂലമല്ല. അപ്പോൾ ഇവരും ആത്മീയ കാര്യങ്ങളിലേക്ക് പൊതുവെ ഇവർക്ക് ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ, പിന്നെ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കേതു ഇത് മാത്രമാണ് ഗുണം ചെയ്യുന്നത്. ബാക്കിയൊന്നും ചൊവ്വായിട്ടിൽ സഞ്ചരിക്കുമ്പോൾ ചില അപകടങ്ങൾ, ശസ്ത്രക്രിയകൾ, പൊള്ളൽ ഇതൊക്കെ ഏൽക്കാവുന്ന സമയം, ശസ്ത്രക്രിയയുടെ നിന്നുള്ള ചില ഉപദ്രവങ്ങൾ കേൾക്കാവുന്ന സമയമാണ് മീനക്കൂറുകാർക്ക്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. സ്വയം ചെയ്യുന്ന നാമജപമാണ് കലിയുഗത്തിലെ ഏറ്റവും പ്രധാനം. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എല്ലാ പരിഹാരങ്ങൾക്കും ഉള്ള സ്ഥാനം. അതുകൊണ്ട് നാമം ജപിക്കുക, അവരുടെ മതത്തിലനുസരിച്ചുള്ള നാമജപാദികൾ നടത്തുക. അത് തന്നെ നമ്മുടെ ദോഷങ്ങൾക്കൊരു പരിധി വരെ കുറയ്ക്കാൻ സഹായിക്കും. അപ്പോൾ ഇതൊരാൾക്കുടെയും വ്യക്തിപരമായ കാര്യമല്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അത് മനസ്സിലാക്കി കേൾക്കുക. ഇത് ചാരവശാലുള്ള ഫലമാണ്, അതും മനസ്സിലാക്കി കേൾക്കുക. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.